ഭയപ്പെടുത്തി അധികാരത്തെ താഴെയിറക്കുന്ന ബി ജെ പി തന്ത്രമാണ് തിരഞ്ഞെടുപ്പ് അടുക്കും തോറും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭീഷണിക്ക് വഴങ്ങില്ല എന്നുറപ്പുള്ളവരെ ജയിലിലാക്കിയും അല്ലാത്തവരെ രാജിവെപ്പിച്ചും കൂടെ ചേർത്തും കളിക്കുന്ന ബി ജെ പിയുടെ തരം താഴ്ന്ന രാഷ്ട്രീയം. പാർട്ടി അഴിമതിയിൽ മുങ്ങിക്കുളിച്ചുവെന്ന് പറഞ്ഞുകൊണ്ട് അരവിന്ദ് കെജ്രിവാൾ മന്ത്രിസഭയിലെ സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രി രാജ്കുമാർ ആനന്ദ് രാജിവെച്ചിരിക്കുകയാണ്. പാർട്ടിയിലെ അഴിമതി കണ്ടു ഞെട്ടിയിട്ടല്ല രാജ്കുമാറിന്റെ ഈ രാജി. അതിന് പിന്നിലെ പ്രധാന കാരണം മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട ഇയാളുടെ വീട്ടിലും ഇ ഡി പരിശോധന നടത്തിയിരുന്നു എന്നതാണ്. കേന്ദ്രം ഇ ഡിയെ ഉപയോഗിച്ച് വിരിക്കുന്ന വലയിൽ താനും പെട്ടുപോയേക്കാമെന്ന ഭയമാണ്, അതൊന്നു മാത്രമാണ് ഈ രാജിക്ക് പിന്നിൽ. മുഖ്യമന്ത്രി ജയിലിലാക്കാമെങ്കിൽ തന്നെയുമാക്കാൻ ബി ജെ പിക്ക് നിഷ്പ്രയാസം കഴിയുമെന്ന കണക്ക് കൂട്ടലാണ് രാജിയുടെ അടിത്തറ. രാജ്യത്ത് ബി ജെ പിക്ക് തങ്ങളുടേതായ സ്ഥാനം നേടിയെടുക്കാൻ വർഷങ്ങൾ വേണ്ടി വന്നെങ്കിൽ വെറും നിസ്സാര വർഷങ്ങൾ കൊണ്ട് ഡൽഹിയും പഞ്ചാബും പിടിച്ചെടുത്ത ആം ആദ്മി പാർട്ടിയെ തകർക്കുകയാണ് ബി ജെ പി അജണ്ട. കുറഞ്ഞ കാലയളവിൽ ഇത്രയും ജനസ്വാധീനം നേടിയെടുത്തെങ്കിൽ ഉറപ്പായും അവർ തങ്ങൾക്കൊരു ഭീഷണിയായി മാറുമെന്ന തിരിച്ചറിവാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെയും സി ബി ഐയും ഉപയോഗിച്ച് ബി ജെ പി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന മദ്യനയ നാടകം. ആദ്യം ആനന്ദിനെ അഴിമതിക്കാരൻ എന്ന് വിളിച്ച ബി ജെ പി പിന്നീട് വസതിയിൽ പരിശോധന നടത്തുകയും ഇപ്പോൾ സ്വന്തം പാർട്ടിയിലേക്ക് ക്ഷണിക്കുകയാണെന്ന് കൂടി ശ്രദ്ധിക്കണം. അപ്പോൾ ഉടനെ തന്നെ രാജ്കുമാർ ആനന്ദിന്റെ ബി ജെ പി പ്രവേശനമുണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്. കഴിഞ്ഞ ദിവസം പാർട്ടിയിൽ ചേർന്നില്ലെങ്കിൽ ജയിലിലാക്കുമെന്ന ഡൽഹി മന്ത്രി അതിഷിയെ ബി ജെ പി ഭീഷണിപ്പെടുത്തിയെന്ന വാർത്തയും നമ്മൾ ഓർമ്മിച്ചു വെക്കണം. അങ്ങനെ നോക്കുമ്പോൾ ഒരു ഭീഷണി രാജിക്ക് പിന്നിലുണ്ടെന്ന് സാരം. ആം ആദ്മി പാർട്ടിയിലെ ഉയർന്ന പദവികളിൽ ദളിത് നേതാക്കളില്ല. ദളിത് എം എൽ എമാർ, മന്ത്രിമാർ, കൗൺസിലർമാർ തുടങ്ങിയവർക്കൊന്നും പാർട്ടിയിൽ നിന്നും ബഹുമാനം ലഭിക്കുന്നില്ല. ഇതും രാജ്കുമാർ രാജിക്കിടയിൽ ഉന്നയിച്ചിരുന്നു. ഇത്തരമൊരു ആരോപണം ഒരു രണ്ട് മാസം മുൻപ് ആരോപിച്ചിരുന്നുവെങ്കിൽ ചിലപ്പോൾ ജനങ്ങളത് മാനിച്ചേനെ. പക്ഷേ കെജ്രി അറസ്റ്റും നിങ്ങളുടെ വീട്ടിലെ ഇ ഡി പരിശോധനയും കൂട്ടി വായിക്കുമ്പോൾ രാജിവെക്കാൻ നിങ്ങളെ പ്രേരിപ്പിച്ചതൊരിക്കലും പാർട്ടിയിലെ ദളിത് അവഗണനയല്ല എന്നുറപ്പാണ്. ഡൽഹി സർക്കാരിനെ അട്ടിമറിക്കാൻ ബി ജെ പി കരുക്കൾ നീക്കുകയാണ്. കൂടുതൽ മന്ത്രിമാരുടെ കൂട്ടരാജി ഉണ്ടാകുമോ എന്ന ഭയത്തിലാണ് പാർട്ടിയെങ്കിലും പഞ്ചാബ്, ഡൽഹി സർക്കാരുകളെ തീർ തകർക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കെജ്രിവാളിനെ ജയിലിൽ അടച്ചതെന്ന് എ പി ആവർത്തിക്കുകയാണ്. എത്രയൊക്കെ തകർച്ച വന്നാലും കെജ്രിവാൾ രാജിവെക്കാത്തിടത്തോളം കാലം എ പി ബി ജെ പിക്ക് മുന്നിൽ ജയിച്ചുകൊണ്ടേയിരിക്കും. ബി ജെ പി എന്നും ഓർത്തു വെക്കേണ്ട ഒരു കാര്യമുണ്ട്. അധികാരം അത് ജനങ്ങൾ തരുമ്പോഴാണ് അർത്ഥവത്താവുന്നത്. ഭീഷണിപ്പെടുത്തിയും പിടിച്ചെടുത്തും നശിപ്പിച്ചുണ്ടാക്കുന്ന അധികാരത്തിനെ വേച്ചുകെട്ടിന്റെ സ്വഭാവമാണുണ്ടാവുക.